ഇന്ത്യ ചർച്ച ചെയ്യുകയാണ് ബി ജെ പി സർക്കാരിൻ്റെ ലേബർ കോഡുകൾ. ഇതുവരെയുള്ള തൊഴിൽ നിയമങ്ങൾ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് പുതിയ നാല് ലേബർ കോഡുകൾ രൂപീകരിച്ചിരിക്കുന്നു ബി ജെ പി സർക്കാർ. തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ ഒന്നൊന്നായി നഷ്ടപ്പെടും. അതേസമയം തൊഴിലുടമയ്ക്ക്, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്, അഭിഭാഷകരെയും ബാധിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് വേണ്ടി പരോക്ഷമായി ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിൽ നിരവധി യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്ന ജയശങ്കർ, മാധ്യമ സ്ഥാപനങ്ങളിലൂടെ പ്രതികരിക്കുന്ന അഭിഭാഷകനായ ജയശങ്കർ, അദ്ദേഹത്തിനും തിരിച്ചടിയാണ് ലേബർ കോഡ്. അദ്ദേഹം തന്നെ അത് ഒരു യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. അത് ജയശങ്കർ തന്നെ പറയുന്നു എന്നതാണ് പ്രധാനം. കാരണം സി പി ഐ എമ്മിനെ എതിർക്കാൻ, congress ഇനെ എതിർക്കാൻ, ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ യൂട്യൂബ് വീഡിയോകളിലൂടെ നിരന്തരം ശ്രമിക്കുന്ന ആളാണ് ജയശങ്കർ. അദ്ദേഹത്തിന് തന്നെ ബി ജെ പിയുടെ നയം തിരിച്ചടിയാകുന്നു. അത് അദ്ദേഹത്തിന് തന്നെ പറയേണ്ടി വരുന്നു സങ്കടത്തോടെ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
വളരെ ഭാരം നിറഞ്ഞ ഹൃദയത്തോട്ടാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്ന ലേബർ കോടതി ഇന്നലെ മുതൽക്ക് ഇല്ലാതായി. ലേബർ കോടതി ഇല്ലാതായി എന്ന വാർത്ത ഒരു പക്ഷേ നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണില്ല. പുതിയ ലേബർ കോഡ് നടപ്പിൽ വന്നു എന്ന വാർത്ത വായിച്ചു കാണും. പുതിയ ലേബർ കോഡ് നടപ്പിൽ വരുമ്പോൾ രാജ്യത്തെ തൊഴിൽ നിയമങ്ങളെ പൂർണ്ണമായിട്ടും പിൻവലിച്ചുകൊണ്ട് അവയുടെ സാരാംശം നാല് പ്രത്യേക കോഡുകളായിട്ട്, നാല് നിയമസംഹിതകളായിട്ട് അവതരിപ്പിച്ച് പാസ്സാക്കിയിട്ട് ഇപ്പം നാല് കൊല്ലമായി. പാസ്സാക്കിയിട്ട് നാല് കൊല്ലമായി. രാഷ്ട്രപതി അതിന് അനുവാദം കൊടുത്തിട്ട് നാല് കൊല്ലമായി. പക്ഷെ ഇപ്പോഴാണ് അത് ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഞാൻ എൽ എൽ ബി പാസ്സായത്. എൺപത്തി ഒമ്പതിലാണ് എറണാകുളത്ത് പ്രാക്ടീസ് തുടങ്ങിയത്. ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ ആദ്യത്തെ ദിവസം പോയത് ലേബർ കോടതിയിലാണ്. അന്ന് മുതൽക്ക് എറണാകുളം ലേബർ കോടതിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ലേബർ കോടതി. ഞാൻ ജനിച്ചു വളർന്ന, ഞാനിപ്പോഴും താമസിക്കുന്ന വീട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം അന്നും ഇന്നും ലേബർ കോടതിയാണ്. ആ ലേബർ കോടതി പുതിയ ഈ ഭേദഗതിയോടുകൂടി ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ദുഃഖകരമായിട്ടുള്ള ഒരു വസ്തുത. കേസുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത് കേൾക്കാനായിട്ട് ഇനി പുതിയ സംവിധാനത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതുണ്ടായി വരാനായിട്ട് ഒരു അഞ്ചാറ് മാസം എടുക്കും എങ്കിൽ പോലും.
ഇവിടെ എന്ത് സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തൊഴിൽ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് നാല് സംഹിതകളാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറെക്കുറെ പഴയ വ്യവസ്ഥകളൊക്കെ തന്നെയാണ് പുതിയതിലുള്ളത്. അല്പസ്വല്പം മാറ്റങ്ങളെ വരുത്തിയിട്ടുണ്ട്, കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ആ ചെറിയ മിനുക്കുപണികളും നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ ആളുകളെ ജോലിക്ക് വെക്കുന്നത് ആ ഒരാൾ ഇരുപത് വയസ്സിലോ ഇരുപത്തൊന്ന് വയസ്സിലോ ജോലിക്ക് കയറുകയാണെങ്കിൽ അമ്പത്തെട്ട് വയസ്സ് വരെ അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ അയാൾക്ക് ഒരു അപ്പോയിൻമെന്റ് ഓർഡർ കൊടുത്തിട്ടാണ് നിയമിക്കുന്നത്. ഇനി മേലിൽ അതിൻ്റെ ആവശ്യമില്ല. ഒരാൾ ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ വേണമെങ്കിൽ നിയമിക്കാം. രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അയാളുടെ പ്രവൃത്തി കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തൊഴിലുടമയ്ക്ക് അത് വേണമെങ്കിൽ ഒരു കൊല്ലത്തേക്ക് കൂടി നീട്ടാം, അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തേക്ക് നീട്ടാം. ഇങ്ങനെ കോൺട്രാക്ച്വൽ അപ്പോയിൻമെന്റ്, ഇവരുടെ നിയമന കാലാവധി നീട്ടി നീട്ടി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇതിൽ കാതലായ ഒരു മാറ്റം. ഇത്ര നാളതില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു പുതിയ വ്യവസ്ഥ അത് നിയമപരമായിട്ട് ഉൾച്ചേർത്തിരിക്കുന്നു. അപ്പൊ ഇതാണ് ഈ ലേബർ കോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഇനി മേലിൽ ഒരാൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ അമ്പത്തെട്ട് വയസ്സ് വരെ അറുപത് വയസ്സ് വരെ ജോലി ചെയ്ത് ജീവിച്ച് കളയാം ഏതായാലും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അപ്പോൾ ആ രീതിയിലുള്ള മാറ്റം വരുത്തണം നിർബന്ധമില്ല എങ്കിൽ പോലും തൊഴിലുടമയ്ക്ക് വേണമെങ്കിൽ നടത്താവുന്നതാണ്. അതിൻ്റെ അർത്ഥം ഒരാൾക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുള്ളിടത്തോളം കാലം, ബുദ്ധിയുള്ളിടത്തോളം കാലം, ആ തൊഴിലുടമയ്ക്ക് അയാളുടെ സേവനം ഇഷ്ടപ്പെടുന്നിടത്തോളം കാലം മാത്രം ആളെ ജോലിക്ക് വെച്ചാൽ മതി, അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞു വിടാം. ലേബർ കോടതി ഇല്ലാതായി എന്നുള്ളത് വ്യക്തിപരമായ എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ നഷ്ടമാണ്, ഒരു വലിയ ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, എന്നെ പോലെ ഈ ലേബർ സൈഡിൽ പ്രാക്ടീസ് ചെയ്യുന്ന മിക്കവാറും വക്കീലന്മാർക്കൊക്കെ ഇതേ വികാരമുണ്ട്. കഴിഞ്ഞ ദിവസം പലരും വിളിച്ച് സംസാരിച്ചിരുന്നു. എല്ലാവർക്കും ഈ ലേബർ കോടതി എന്നൊരു വലിയ നൊസ്റ്റാൾജിയ നിലനിൽക്കുകയാണ്. അത് നാളെ മുതൽക്കില്ല. ഇനി നമ്മൾ പുതിയ ഒരു കളത്തിൽ പുതിയ കളികൾ ആരംഭിക്കേണ്ടതായിട്ടിരിക്കുന്നു എന്നൊരു തോന്നലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളോടൊപ്പം ലേബർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവരും മൺമറഞ്ഞു പോയവരുമായ ഒരുപാട് അഭിഭാഷകരുണ്ട്. അഡ്വക്കേറ്റ് പത്രോസ് മത്തായി, അല്ലെങ്കിൽ പി എഫ് തോമസ്, അതുമല്ലെങ്കിൽ കെ വി ആർ ഷേണായി, ജനാർദ്ദന കുറുപ്പ്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവർ മിക്കവരുമൊക്കെ മരിച്ചുപോയി. പിന്നെ പാറ്റ്ന ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസായിട്ട് വിരമിച്ച പ്രിയപ്പെട്ട ശ്രീ ജസ്റ്റിസ് ജെ ബി കോശി, എൻ്റെ സീനിയറായിരുന്ന kerala ഹൈക്കോടതി ജഡ്ജിയായിരുന്ന എം രാമചന്ദ്രൻ, ഇങ്ങനെ ഒരുപാട് പേര് ഈ ലേബർ കോടതിയിൽ നിന്ന് ഉയർന്നു വന്ന താരങ്ങളാണ്. ഈ ലേബർ കോടതി വക്കീലന്മാരുടെ ഒരു പ്രത്യേകത, എറണാകുളം ലേബർ കോടതി കൊണ്ടോ അല്ലെങ്കിൽ ആലപ്പുഴ ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണൽ കൊണ്ടോ നമുക്ക് അത് നിർത്താൻ പറ്റുകയില്ല. kerala ത്തിലെമ്പാടും യാത്ര ചെയ്ത് കേസ് നടത്തുന്നവരാണ്, ട്രാവലിംഗ് ലോയേഴ്സാണ്. കൊല്ലം മുതൽക്ക് കോഴിക്കോട് വരെ വിവിധ കോടതികളിൽ പോയി ആ കേസ് നടത്തുന്നവരാണ്, നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഇവരുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ, ആ ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ ദൃഢമാണ്. kerala ത്തിൽ തന്നെ ഈ ലേബർ സൈഡ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള വക്കീലന്മാർ പത്തോ പന്ത്രണ്ടോ പേരുണ്ടായിരുന്നു, ഇപ്പം അതിലും കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് എല്ലാവർക്കും വലിയ ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. നാളെ മുതൽക്ക് ലേബർ കോർട്ടില്ല, ഈ തിങ്കളാഴ്ച മുതൽക്ക് നമുക്ക് ലേബർ കോർട്ടില്ല എന്നൊരു തോന്നൽ.
അതൊരു ശൂന്യതയായിട്ട് നിലനിൽക്കുന്നു.
അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വാക്കുകളാണ്. എക്സ് ന്യൂസ് മലയാളം എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹത്തിന് പോലും ഇത് പറയേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ എത്രത്തോളം അത് തൊഴിലാളികൾക്ക് ഈ ലേബർ കോഡ് ദോഷകരമാണ് എന്നതിന് ഇതിനേക്കാളും വലിയ ഒരു അഭിപ്രായം കിട്ടാനില്ല തൊഴിലാളികൾക്ക്, ട്രേഡ് യൂണിയനുകൾക്ക്. ട്രേഡ് യൂണിയനുകൾ ഇപ്പോൾ തന്നെ സമരം ആരംഭിച്ചിട്ടുണ്ട് ലേബർ കോഡിനെതിരെ. പക്ഷേ സമരങ്ങളും സമരമുദ്രാവാക്യങ്ങളുമെല്ലാം ബി ജെ പിയുടെ ഇന്നത്തെ സ്ഥിതി അനുസരിച്ച് ആരും കേൾക്കാൻ സാധ്യതയില്ല. സമരം നടക്കട്ടെ, സമരം പിന്നീട് തനിയെ അവസാനിച്ചു കൊള്ളും എന്നായിരിക്കും ബി ജെ പി നേതൃത്വം കരുതുക. ഇപ്പോൾ തന്നെ ലേബർ കോഡുകളെ ന്യായീകരിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. kerala ത്തിൽ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വാക്കുകളൊന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും.